നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഹീറോ മോട്ടോകോർപ്പ് എന്ന കമ്പനിയുടെ വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടർ കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ വെച്ച് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നിലെ വീലിന്റെ ഹബിന്റെ ഭാഗം ഒടിഞ്ഞാണ് ആക്സിഡന്റ് ആയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. വണ്ടിയിൽ സഞ്ചരിച്ചിരുന്നത് സജീവും അദ്ദേഹത്തിന്റെ ഭാര്യ ബേബി ഹസീനയുമായിരുന്നു. ആക്സിഡന്റ് സംഭവിച്ച അന്ന് രാത്രി തന്നെ രണ്ടുപേരെയും കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. സജീവന്റെ നില വളരെ ഗുരുതരമായിരുന്നു. കുറച്ച് ആഴ്ചകളിലെ ചികിത്സയ്ക്ക് ശേഷം ബേബി ഹസീന ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തിയിരുന്നെങ്കിലും സജീവന്റെ നില വളരെ ഗുരുതരമായി തന്നെ തുടരുകയായിരുന്നു. അതിനുശേഷം മാർച്ച് നാലാം തീയതി സജീവൻ നമ്മളെ എല്ലാവരെയും വിട്ടുപോവുകയും ചെയ്തു. ഒരു മാസത്തിലും കൂടുതൽ മിംസിൽ ചികിത്സിച്ചതിന് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയും ഇവർക്ക് ചെലവായിട്ടുണ്ട്. ആശുപത്രിയിൽ ഇത്രയും പണം അടയ്ക്കാനാവാതെ ദുരിതത്തിലായിരുന്നു ഈ കുടുംബം. സജീവൻ വെൽഡിംഗ് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജനുവരി ഇരുപത്തിനാലിന് ഈ സംഭവം നടന്ന രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ കോഴിക്കോട് ഹീറോ മോട്ടോകോർപ്പ് ഷോറൂം മാനേജറുമായി സംസാരിച്ചപ്പോൾ ആക്സിഡന്റ് സംഭവിച്ചവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാമെന്നും അവരെ പോയി കാണാമെന്നും അവർ വാക്ക് പറഞ്ഞിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം അവർ ഹോസ്പിറ്റലിൽ ചെന്ന് ആക്സിഡന്റ് സംഭവിച്ചവരുടെ ബന്ധുക്കളെ സന്ദർശിച്ചിരുന്നെങ്കിലും അതിനുശേഷം പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ഫോൺ കോൾ ചെയ്ത് ഇപ്പോൾ അവർക്ക് എങ്ങനെയുണ്ട് എന്ന് പോലും ചോദിച്ചിട്ടില്ല. മാത്രമല്ല, അവർ ആദ്യം തന്ന വാക്കിൽ നിന്നും ഒരുപാട് മാറ്റം വരുത്തിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അവരിപ്പോൾ പറയുന്നത് ഇതെല്ലാം യൂട്യൂബർ ഉണ്ടാക്കിയ കഥയാണെന്നാണ്. അതേപോലെ വണ്ടി ഓടിക്കുന്നതിനിടയ്ക്ക് വലിയൊരു കുഴിയിൽ ചാടിയാണ് അപകടമുണ്ടായത് എന്നൊക്കെയാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ മനുഷ്യരാണോ? കാരണം മനുഷ്യർക്ക് ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കില്ല. കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ ആക്സിഡന്റ് നടന്ന പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ആ പരിസരമെല്ലാം ഷൂട്ട് ചെയ്തതാണ്. ആ ഭാഗങ്ങളെല്ലാം ഞാൻ അരിച്ചു പെറുക്കിയിരുന്നു. ഒരു ചെറിയ കുഴി പോലും ഞാൻ ആ ഭാഗത്ത് കണ്ടിട്ടില്ല. മാത്രമല്ല, വണ്ടിയുടെ മുന്നിലോ പിന്നിലോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതായത് എവിടെയും കൊണ്ടുപോയി ഇടിച്ചിട്ടുമില്ല, ആരും പിറകിൽ വന്ന് തട്ടിയിട്ടുമില്ല എന്നർത്ഥം. ഇടത് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പെയിന്റ് പോയിട്ടുണ്ട്. കാരണം ആ ഭാഗത്തേക്കായിരിക്കും വീണത്. വാഹന നിർമ്മാണത്തിലെ പോരായ്മയാണ് അപകടത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കമ്പനിക്കെതിരെ സജീവന്റെ ഭാര്യയും മരുമകനും കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്കൂട്ടറിന്റെ ഹബിന്റെ ഭാഗം ഒടിഞ്ഞു പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. അതൊരു ക്വാളിറ്റി ഇഷ്യൂ തന്നെയാവാനാണ് സാധ്യത എന്നാണ് മനസ്സിലാവുന്നത്. മാർച്ച് നാലാം തീയതി സജീവൻ മരണപ്പെട്ടതിന് ശേഷം പത്രത്തിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരുന്നു. നിങ്ങൾ ഈ കാണുന്നത് മനോരമയിൽ വന്ന വാർത്തയാണ്. ഇതിൽ ഏത് കമ്പനിയുടെ സ്കൂട്ടറാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. ഇതിലും ഏത് കമ്പനിയാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ കേരള കൗമുദിയിലും ദേശാഭിമാനിയിലും ട്വന്റി ഫോർ ന്യൂസിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഹീറോ വിഡ എന്ന് പറഞ്ഞു തന്നെയാണ്. ഇന്ന് രാവിലെ, അതായത് മാർച്ച് ഏഴിന് പത്രമെടുത്ത് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. മലയാള മനോരമയുടെ അഞ്ചാമത്തെ പേജിൽ ഒരു ക്വാർട്ടർ പേജ് പരസ്യം. പരസ്യത്തിന്റെ ഹെഡിംഗ് അടിപൊളിയായിരുന്നു. ഹീറോ വിഡ നമുക്ക് അഞ്ച് വർഷത്തെ മനസമാധാനം നൽകുന്നു. നേരെ പോയി മാതൃഭൂമി എടുത്തു നോക്കി.
അതെ, അതേ പരസ്യം തന്നെ മാതൃഭൂമിയിലുമുണ്ട്. അവസാനത്തെ പേജിലാണ്. ഒരു all Kerala edition quarter page പരസ്യം എന്നൊക്കെ പറയുമ്പോൾ പത്രങ്ങൾക്ക് ലക്ഷങ്ങൾ ലഭിക്കുമായിരിക്കും അല്ലേ? ഈ മനസമാധാനം തരുമെന്ന് പറയുന്ന ഹീറോ വിഡ എന്ന അതേ വണ്ടിയിൽ സഞ്ചരിച്ച ആള് തന്നെയാണ് ഈ പരസ്യം ഇവർ നൽകുന്നതിന്റെ രണ്ട് ദിവസം മുന്നേ അതേ വണ്ടിയിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ ആക്സിഡന്റായി മരണപ്പെട്ടത്. ഒരു ഇരുചക്ര വാഹനം വാങ്ങിക്കാനുള്ള താല്പര്യവുമായി ഹീറോ മോട്ടോകോർപ്പിന്റെ വിഡ ഷോറൂമിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവർ നിങ്ങളോട് പറയും, ഞങ്ങൾ നിങ്ങൾക്ക് വിട നൽകാമെന്ന്. ശരിയാണ്, കാശ് അങ്ങോട്ട് കൊടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിട വാങ്ങാം. എന്തൊക്കെ തന്നെയായാലും ആക്സിഡന്റായി മരണപ്പെട്ടയാൾ സഞ്ചരിച്ച വണ്ടിയുടെ പേര് പറയാതെ അതേ വണ്ടിയുടെ തന്നെ മനസമാധാനം ഞങ്ങൾ നൽകാം എന്ന് പറഞ്ഞ പരസ്യം നൽകിയ മനോരമയ്ക്കും മാതൃഭൂമിക്കും നമസ്കാരം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.